Hi guys, welcome back to my channel. അപ്പോൾ ഇത് നമ്മുടെ പെരുന്നാളിൻ്റെ തലേന്നത്തുള്ള കുറച്ച് വീഡിയോസ് ആണ്. അപ്പോൾ നോമ്പും നോമ്പ് തുറക്കലും പെരുന്നാളിലെ കുറച്ച് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ ഈ വീഡിയോ അപ്ലോഡ് ആകുമ്പോഴത്തേക്കും ഏകദേശം പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും ഒരു നല്ല ഈദ് മുബാറക്. നിങ്ങൾ പെരുന്നാളൊക്കെ നല്ല രീതിയിൽ അടിച്ചു പൊളിച്ചെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ ഞാനും ഇക്കായും ഇക്കയുള്ളൊരു ചെറിയ പെരുന്നാളായിരുന്നു. നാട്ടിലുണ്ടായിരുന്നപ്പോൾ ഉള്ള വൈബും കാര്യങ്ങളും പെരുന്നാളിന്റെ ആ ഒരു എക്സൈറ്റ്മെന്റും ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഫ്രൂട്ട്സും അതുപോലെ കുറച്ച് മുട്ട ബോയിൽ ചെയ്തിട്ട് ഇങ്ങനെ മസാല ആക്കിയിട്ട് ഫ്രൈ ചെയ്തെടുത്തതുമായിരുന്നു കേട്ടോ. ഡിന്നറിന് പാൽ കപ്പയും ചിക്കൻ വറുത്തരച്ച കറിയുമായിരുന്നു കേട്ടോ. അപ്പൊ ഇത് മുട്ടയും ആയിക്കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ഇത് ബാങ്ക് വിളിച്ച് നോമ്പൊക്കെ മുറിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഡിന്നർ ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് അടുപ്പത്ത് പാത്രം വെച്ച് എണ്ണ ഒഴിച്ച് അതിലോട്ട് ജിഞ്ചറും ഗാർലിക്കും ഇട്ടു. അത് നന്നായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്ക് അതിലോട്ട് ഒനിയൻസ് ആഡ് ചെയ്തു. അതിന് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. ഒനിയൻസ് നല്ലപോലെ വഴണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് തക്കാളി ആഡ് ചെയ്തു. അപ്പോഴത്തേക്ക് ഇക്ക എനിക്ക് കപ്പ അരിഞ്ഞു തന്നായിരുന്നു കേട്ടോ. അപ്പൊ ഇത് നന്നായിട്ട് വഴണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നേരത്തെ മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഇതിലോട്ട് ആഡ് ചെയ്തു. ഈ ഒരു മസാലയിലോട്ട് ആഡ് ചെയ്തു. ഇതിൽ കുരുമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് എണ്ണയും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടി അങ്ങനെ ഇച്ചിരി ഗരം മസാല ഇത്രയൊക്കെ ആഡ് ചെയ്ത് ഞാൻ മാരിനേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് നേരം മുന്നേ തന്നെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ആഡ് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ട് അടച്ചു വെച്ചു. പിന്നെ അത് ഇത് കപ്പ കുറച്ച് ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. ചിക്കൻ കറിക്ക് അരപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും അതിനകത്തോട്ട് കുറച്ച് വലിയ ജീരകവും ആഡ് ചെയ്ത് നന്നായിട്ട് ഇത് മൂക്കുന്നിടം വരെ ഫ്രൈ ചെയ്യണം. അതിൽ കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മസാലകളൊക്കെ ആഡ് ചെയ്യാം. മുളക് പൊടി ആഡ് ചെയ്തു, കുറച്ച് ഗരം മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇത്രയൊക്കെ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചിക്കൻ മസാല ആഡ് ചെയ്യാം കേട്ടോ. അപ്പം അതും ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുത്തു. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്ത് ഇതിലോട്ട് ഒഴിച്ചു കേട്ടോ. ഇനി നമുക്ക് കറിയിലോട്ട് കറിവേപ്പിലയും മല്ലിയിലയും പുതിനയിലയും ഒക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാൻ നേരത്തെ കറിവേപ്പില ആഡ് ചെയ്തതുകൊണ്ട് ഇനി ആഡ് ചെയ്യുന്നില്ല. കുറച്ച് മല്ലിയില അരിഞ്ഞിടുന്നുണ്ട്. ഇനി ഈ കറി മല്ലിയിലൊക്കെ അരിഞ്ഞിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെക്കാം. ഇതിലെ എണ്ണ തെളിഞ്ഞു വരുന്നിടം വരെ നന്നായിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ കപ്പ കപ്പയ്ക്കകത്ത് വേണ്ടിയിട്ടുള്ള കൊച്ചുള്ളി, ജിഞ്ചർ, ഗാർലിക്, പച്ചമുളക് ഇതെല്ലാം കൂടെ ക്രഷ് ചെയ്തത് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് തേങ്ങാപ്പാല്, രണ്ടാം പാല് ഇതിനകത്തോട്ട് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം.
അവസാനം നിങ്ങൾക്ക് നല്ല കട്ടി തേങ്ങാപ്പാൽ, നല്ല കുറുകിയ തേങ്ങാപ്പാൽ ഒന്നാം പാലും കൂടെ ആഡ് ചെയ്തു നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. പിന്നീട് ഇതിനകത്തോട്ട് കടുക് താളിച്ച് എടുക്കുകയാണ് കേട്ടോ. ഇതിനകത്തോട്ട് കുറച്ച് കടുക്, ചെറിയുള്ളി, കറിവേപ്പില, വറ്റൽമുളക് ഇത്രയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇത് ഇളക്കിയെടുത്താൽ നമ്മുടെ പാൽക്കപ്പ റെഡി. അപ്പോൾ ദേ ഫുഡ് കഴിക്കാൻ അനൂപേട്ടനുണ്ട്, ഇക്കുണ്ട്, ഇക്കയുണ്ട്, ഞാനുമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റ് ആയിരുന്നു. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ള കറിയും നല്ല കോമ്പിനേഷനാണ് പാൽക്കപ്പയും വറുത്തരച്ച ചിക്കൻ കറിയും. ഫുഡൊക്കെ കഴിച്ച് ഞാൻ ദേ മൈലാഞ്ചി ഇടാനുള്ള തയ്യാറെടുപ്പിലാണ്. മൈലാഞ്ചി ഇല്ലായിരുന്നു കേട്ടോ, മൈലാഞ്ചി കിട്ടിയില്ല. അപ്പോൾ ഉള്ള മൈലാഞ്ചി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ബേസിക്കായിട്ട് ജസ്റ്റ് ഇങ്ങനൊരു കുറച്ച് ഡിസൈൻ ചെയ്തു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് എക്കി ഞങ്ങളുടെ ഫോട്ടോ എടുത്തിട്ട് വന്ന് എക്കി അബ്ബ മമ്മ എന്നൊക്കെ പറയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ എന്താ പെരുന്നാളിൻ്റെ തലേന്നത്തുള്ള കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും. നിങ്ങളെല്ലാവരും നന്നായിട്ട് അടിച്ചു പൊളിച്ചെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ഈദ് ആശംസിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ടതിനും അതുപോലെ ഇതുവരെ സപ്പോർട്ട് ചെയ്തതിനും എല്ലാവർക്കും നന്ദി. Thanks for watching. Bye.